Hello, welcome back to my channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് ദിവസമായി, കുറച്ച് കാലമായിട്ട് വീഡിയോ ഇടുന്നില്ല. ഞാൻ പുതിയൊരു ജോബിലൊക്കെ കയറി, അപ്പോൾ അതിന്റേതായിട്ടുള്ള ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ ലേറ്റ് ആവും, പിന്നെ ഇവിടെ വന്നിട്ട് വീഡിയോ ഇടൽ നടക്കുന്നില്ല, അതാണ്. അപ്പോൾ എന്തായാലും വീഡിയോയ്ക്ക് കടക്കാം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബ്രൈഡ്സിന് വേണ്ടിയിട്ടുള്ള, അതായത് കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവരുടെ ശരീരം, അവരുടെ സ്കിന്ന്, ഫേസ്, ഹെയർ, ഇത് ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. കുറേ മിസ്റ്റേക്കുകൾ നമ്മൾ ചെയ്യാറുണ്ട്, അപ്പോൾ അതെല്ലാം നമുക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നമ്മുടെ ബോഡിയിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ കല്യാണത്തിൻ്റെ സമയത്ത് ചില ആളുകൾക്ക് തടിക്കണം, ചില ആളുകളാണെങ്കിൽ തടി കുറയ്ക്കാനുള്ളവരായിരിക്കും. മോസ്റ്റ് ഓഫ് എനിക്ക് തോന്നുന്നു തടി കൂട്ടണം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ തടി കുറയ്ക്കണം എന്നുള്ളവർ ഒബ്വിയസ്ലി നിങ്ങൾ ഒരു ജിമ്മിന് പോവുക, നല്ലൊരു ഡയറ്റ് പ്ലാൻ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് ഫോളോ ചെയ്യാം. തടി കൂട്ടാനുള്ളവരും ഇതേപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് കൺസ്യൂം ചെയ്യാം. നല്ല വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അല്ലാത്ത ഫുഡ്സ് എല്ലാം കഴിക്കാം. ഈ ബർഗർ, ജങ്ക് ഫുഡ്സ് അധികം കഴിക്കണ്ട. ഇനിയിപ്പോൾ അത് കഴിച്ചിട്ട് വല്ല പണി കിട്ടാൻ നിൽക്കണ്ട. അപ്പോൾ ഞാൻ മെലിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ മെലിഞ്ഞ സമയത്ത് ഞാൻ ചെയ്തിട്ടുള്ള ഞാൻ ഡ്രിങ്ക് കുടിച്ചിട്ടുണ്ടായിരുന്നു, 2 ഡ്രിങ്ക് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തൊക്കെ ഫോളോ ചെയ്തിട്ടുള്ളതെന്ന് പറയാം. ഞാൻ ഫസ്റ്റ് ഒരു 10-11 മണി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു 11 മണിയൊക്കെ ആവുന്ന സമയത്ത്, അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴാണോ നിങ്ങൾക്കൊരു ടൈം കിട്ടുന്നതെന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ വർക്കിന് പോകുന്നവർക്കൊന്നും നമ്മൾ ഈ പറയുന്ന പോലത്തെ ഒരു കൺവീനിയൻറ്റ് ടൈമിൽ ഈ ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഞാൻ തടി വെക്കാൻ വേണ്ടി ചെയ്തിരുന്ന കാര്യമാണ് കുറച്ച് പാല്, അതുപോലെ തന്നെ പീനട്ട് ബട്ടർ, നേന്ത്രപ്പഴം, വേറെ വല്ല നട്ട്സും ഉണ്ടെങ്കിൽ അതും കൂടി മിക്സ് ചെയ്തിട്ട്, ഡേറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്, അതും കൂടി മിക്സ് ചെയ്ത് അടിച്ചിട്ട് അത് കുടിക്കുമായിരുന്നു. അത് നിങ്ങൾക്ക് ഞാൻ ഡെയിലി എന്നുള്ള രീതിയിലാണ് കുടിച്ചിരുന്നത്. അതെനിക്ക് നല്ലൊരു എന്താ പറയുക റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഇതാണ്, ഷെയ്ക്കാണ്. കാരണം ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ അത് ഫോളോ ചെയ്യുക. കാരണം ബനാന, മിൽക്ക്, പീനട്ട് ബട്ടർ, പിന്നെ എന്തെങ്കിലും നട്ട്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്യുക. ഡേറ്റ്സ് എന്താണെങ്കിലും, കാഷ്യൂ അങ്ങനെ എന്താണെങ്കിലും, ബദാം എന്താണെങ്കിലും ആഡ് ചെയ്ത് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് മാത്രമായിട്ടും അടിച്ച് കുടിക്കാം. പിന്നെ അതിന് ശേഷം ഞാൻ ഡെയിലി എനിക്ക് എഗ്ഗ് അധികം ഇഷ്ടമുള്ള ആളല്ല. എഗ്ഗ് ഇഷ്ടമുള്ളവരാണെങ്കിൽ എഗ്ഗ് ബോയിൽ ചെയ്ത് കഴിക്കാൻ നോക്കുക. എഗ്ഗ് ബോയിൽ ചെയ്ത് കഴിക്കുന്നത് തടി വെക്കാൻ നല്ലതാണ്. അപ്പോൾ ഞാൻ ഒന്നിരാടം എന്ന രീതിയിലാണ് എഗ്ഗ് ബോയിൽ ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കങ്ങനെ എഗ്ഗ് അധികം താല്പര്യമില്ലാത്തതായിരുന്നു. അപ്പോൾ എഗ്ഗ് ബോയിൽ ചെയ്തത് അതിൻ്റെ ഇടയ്ക്ക് കഴിക്കാം. പിന്നെ ഞാൻ ഒരു ഡ്രിങ്കും കൂടി കുടിച്ചിരുന്നു. ഒന്ന് കളർ ഇമ്പ്രൂവ് ചെയ്യാൻ, ഒന്ന് സ്കിൻ ഒന്ന് ഒരു തുടുക്കാനൊക്കെ വേണ്ടിയിട്ട് ABC juice ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അധികവും കുടിച്ചിട്ടുണ്ടായിരുന്നത് ഈവനിങ് ഒരു 4 o'clock 5 o'clockന്റെ കൂടെ ഉള്ളിലാണ് ഞാനത് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അതെങ്ങനെയാ വെച്ചാൽ ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ട്, ഒരു ക്യാരറ്റ് എടുത്തോളൂ. ചെറിയ ബീട്രൂട്ട് കുറച്ച് മതി, ബീട്രൂട്ട് കൂടുതലാവാൻ പാടില്ല. ചെറിയ കഷ്ണം ബീട്രൂട്ടും പിന്നെ ആപ്പിളും, ഒരു കഷ്ണം ആപ്പിളും എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് അത് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഞാൻ അങ്ങനെ തന്നെയാണ് കുടിച്ചിരുന്നത്. പിന്നെ അതിൻ്റെ ആ ഒരു ചവർപ്പ് പോലെയാണ്. അപ്പം നമ്മൾ ഒരു നുള്ളു പഞ്ചസാര ഇച്ചിരി ചെറുനാരങ്ങ നീരും കൂടി കൂട്ടിയിട്ടാണ് ഞാനത് കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നിങ്ങൾക്ക് ഇപ്പോൾ ചില ദിവസങ്ങളിൽ എനിക്ക് ആപ്പിൾ ഉണ്ടാവില്ല, എന്നാലും ഞാൻ ഇത് രണ്ടും മാത്രമായിട്ട് ജ്യൂസ് അടിച്ചിട്ട് അതിൽ ഇച്ചിരി ചെറുനാരങ്ങ നീരും കൂട്ടിയിട്ട് ഇച്ചിരി പഞ്ചസാര ഇടുള്ളൂ, വല്ലാണ്ട് പഞ്ചസാര ഇടില്ല. അതങ്ങനെ കുടിക്കാൻ ചെയ്തിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊന്ന് അരിച്ചെടുത്തിട്ട് അങ്ങനെ കുടിക്കാം. അതല്ല അങ്ങനെ അല്ലാണ്ട് കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ അല്ലാണ്ട് അങ്ങനെ കുടിച്ചിട്ടുണ്ടായിരുന്നത്.
ഇതാണ് ഞാൻ എൻ്റെ ശരീരം ഒന്ന് തടി വെക്കാനും പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്കാണെങ്കിലും മോർണിംഗ് ആണെങ്കിലും നൈറ്റ് ആണെങ്കിലും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ചോറും പിന്നെ അല്ലാത്ത ഫിഷും ചിക്കനും എല്ലാം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് തടിക്കാനും ഒന്ന് കവിള് തുളിക്കാനും ഒന്ന് കളർ വെക്കാനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു രണ്ട് ഡ്രിങ്ക്സാണ് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ശരീരത്തിന് വേണ്ടിയിട്ട് പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത് ഞാൻ ശരീരം ഒന്ന് ബോഡി കെയർ എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഞാനൊരു ബാത്ത് പൗഡർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ബാത്ത് പൗഡർ ഞാൻ വീട്ടിലുണ്ടാക്കുക ചെയ്തത് കടലമാവ്, പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ അതിൽ ഇച്ചിരി പാൽപ്പൊടി, പിന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഇപ്പോൾ മുൾട്ടാനി മിൽട്ടി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ റോസ് പെറ്റൽ പൗഡർ ഉണ്ടെങ്കിലോ അങ്ങനെ അതും കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് ആ ഒരു മിക്സി ഒരു ഡപ്പയിലാക്കി വെച്ച് അത് കുളിക്കുന്ന സമയത്ത് അത് മൊത്തം തേച്ച് കുറച്ച് സമയം നിന്നിട്ടൊക്കെയാണ് ഞാൻ കുളിച്ചിട്ടുണ്ടായിരുന്നത്. അത് എന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, എന്നും ചെയ്യാൻ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് ചിലപ്പോൾ ഒന്നിരാടം വെച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ഇടയ്ക്കും ഒന്നിരാടം എന്നുള്ള രീതിയിൽ തന്നെ എണ്ണ തേച്ചിരുന്നു, ഫുൾ ബോഡി എണ്ണ തേച്ചിരുന്നു. പിന്നെ ഞാൻ യൂസ് ചെയ്തിരുന്നത് വെച്ചാൽ എണ്ണ, വെളിച്ചെണ്ണ എടുത്തിട്ട് കുറച്ച് ആവശ്യത്തിന് എടുത്താൽ മതി, കുറേ ഉണ്ടാക്കി വെക്കേണ്ട, ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് അതിലേക്ക് പച്ചമഞ്ഞൾ നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അതിടും. പിന്നെ ഞാൻ ക്യാരറ്റും ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് അതിലേക്കിട്ടിട്ട് അത് നന്നായി തിളപ്പിച്ചിട്ട് ആ വെളിച്ചെണ്ണേൻ്റെ കളർ ഒരു മഞ്ഞ, ഒരു യെല്ലോയിഷ് ബ്രൗൺ അങ്ങനത്തെ ഒരു കളർ വരും. അങ്ങനെ ആവുന്നത് വരെ നന്നായി ഇതാക്കി ആ മഞ്ഞളും ഇതും ഒക്കെ കിടന്ന് അതിൽ കിടന്നിങ്ങനെ മൊരിഞ്ഞ പോലെ ഉണ്ടാവും. അങ്ങനെ ആകുമ്പോൾ അതെടുത്തിട്ട് നമ്മളത് ചൂടാറിയതിന് ശേഷം പിന്നെ നിങ്ങൾ കുളിക്കാൻ പോകുന്ന ടൈമിൽ അത് മേത്ത് തേച്ച് ഒരു 10-15 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്തിട്ട് ഈ ഒരു ബാത്ത് പൗഡർ കൊണ്ട് മേൽ തേച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. എന്തായാലും നിങ്ങളുടെ സ്കിൻ കളർ ഒന്ന് ഇമ്പ്രൂവ് ആവാൻ എന്തായാലും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാൻ ബോഡി ഇടയ്ക്ക് സ്ക്രബ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇതുപോലെ തന്നെ കടലമാവ്, അതുപോലെ തന്നെ ഇച്ചിരി പഞ്ചസാര, കടലമാവ്, പഞ്ചസാര, ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ അത് ചെറുനാരങ്ങ നീര് കൊണ്ട് മിക്സ് ചെയ്തിട്ട് അതാണ് തേച്ചിട്ടുണ്ടായിരുന്നത്. അത് അടിപൊളി സ്ക്രബാണ്, നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. ഇനി ഇതൊന്നുമില്ലെങ്കിൽ കോഫി പൗഡറും ഇച്ചിരി പഞ്ചസാര എടുത്തിട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും ചെറുനാരങ്ങ കൂടി കൂട്ടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബോഡിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് നല്ലൊരു സ്ക്രബാണ്. ഇനി നമ്മൾ എന്താ പറയുക, സ്കിന്നിലേക്ക് വരികയാണെങ്കിൽ സ്കിൻ ഞാൻ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നാച്ചുറൽ ആയിട്ടുള്ള ഫേസ് പാക്കുകളും കാര്യങ്ങളാണ് ഒക്കെ ഉണ്ടാക്കിയിരുന്നത്. നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ടാൻ മാറാനൊക്കെ കടലമാവ്, തൈര്, അതേപോലെ മുൾട്ടാനി മുൾട്ടി, അങ്ങനത്തെ കുറച്ച് എല്ലാം ഒന്നും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചില ഫേസ് പാക്കുകൾ മാത്രമാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഫേസിലും ചെയ്തത്. ഫേസിലും എണ്ണയൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫേസിൽ എണ്ണ തേക്കുമ്പോൾ ശ്രദ്ധിക്കുക, പിമ്പിൾസ് വരുന്ന സ്കിന്നാണെങ്കിൽ എണ്ണ അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് പാക്കുകൾ ട്രൈ ചെയ്യാതിരിക്കുക, കാരണം പിമ്പിൾസ് വന്നാൽ പിന്നെ അത് പോകാൻ കുറച്ച് പണിയാണ്. അപ്പം പോകാൻ പണിയായാലും അത് പോയാലും ചിലപ്പോൾ അതിൻ്റെ പാടുകളുണ്ടാവും, അത് പോകാനും കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ട് അങ്ങനെ വാരി വലിച്ച് ഓരോന്ന് ട്രൈ ചെയ്യാതിരിക്കാം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഹെയർ കെയർ, എനിക്ക് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ കല്യാണത്തിൻ്റെ ആ ഒരു 1 മന്ത് മുന്നേ ഞാൻ പുതിയൊരു എണ്ണ ട്രൈ ചെയ്തു. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ എന്തെങ്കിലും ഒരു എണ്ണ നിങ്ങൾ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 5-6 മാസം മുന്നേ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ട്രൈ ചെയ്യാതിരിക്കുക. കല്യാണം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ട്രൈ ചെയ്യുക. അതുവരെ നിങ്ങൾ എന്ത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ഒരു 6-7 മാസം മുന്നേ നിങ്ങൾ പുതിയൊരു എണ്ണ ട്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ട്രൈ ചെയ്യുക. ഇത് കല്യാണത്തിൻ്റെ ഒരു 1 മന്ത് മുന്നേ ഞാനൊരു എണ്ണ ട്രൈ ചെയ്തിട്ട് എനിക്ക് നല്ല മുടി കൊഴിച്ചിലായിരുന്നു കല്യാണത്തിൻ്റെ സമയത്ത്. കാരണം നമ്മളൊരു എണ്ണ പെട്ടെന്ന് മാറ്റി മറ്റു വേറൊരു എണ്ണ തേക്കുമ്പോൾ അത് നമ്മുടെ മുടിയിലേക്കൊന്ന് എന്താ പറയുക, ഒന്ന് മുടിയുമായിട്ടൊന്ന് ചേരാൻ കുറച്ച് ടൈം എടുക്കും തോന്നണം. അപ്പോൾ എൻ്റെ ഒരുപാട് നല്ല മുടി കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കൊരു അബദ്ധം പറ്റിയതായിരുന്നു അത്. ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കാം. പിന്നെ നാച്ചുറൽ ഹെയർ പാക്കുകൾ ഉണ്ടാക്കുക. ഞാൻ നമ്മുടെ വീട്ടിലൊക്കെ നല്ല പഴുത്ത ബനാന ഉണ്ടാവില്ലേ, അത് ഇച്ചിരി തൈര്, അത് മിക്സിയിലിട്ട് അടിച്ചിട്ട് അതൊക്കെ തേക്കുമായിരുന്നു. പിന്നെ കറ്റാർവാഴ, ചിലർക്ക് മുടി കൊഴിയും, അതുകൊണ്ട് അത് മുടി കൊഴിയാത്തവരാണെങ്കിൽ കറ്റാർവാഴ, ഒറിജിനൽ കറ്റാർവാഴ എടുത്തിട്ട് അതിൻ്റെ ആ ജെല്ല് തലയിൽ തേക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എണ്ണയുടെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു, എനിക്കൊരു അബദ്ധം പറ്റിയത്. അപ്പോൾ ഒരിക്കലും അങ്ങനെ നിങ്ങൾ പുതിയൊരു എണ്ണ ട്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണെങ്കിൽ ഒരിക്കലും അത് ചെയ്യാതിരിക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു പണി തരും. അത് കല്യാണം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. പിന്നെ കല്യാണത്തിൻ്റെ സമയത്ത് മുടി വെട്ടാൻ പോകുന്ന ആൾക്കാരോട് നമ്മളെന്തായാലും ഓൾറെഡി കല്യാണം ഉറപ്പിച്ച് വയ്ക്കുന്ന ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ ബുക്ക് ചെയ്തിട്ടുണ്ടാവും. അവരോട് നിങ്ങൾ കൺസേൺ ചോദിക്കുക. കാരണം നമ്മൾ പല രീതിയിലുള്ള ഹെയർ സ്റ്റൈൽസ് കണ്ടിട്ടാവും ഇരിക്കുന്നുണ്ടാവും കല്യാണത്തിന് ഈ ഹെയർ സ്റ്റൈൽ വേണമെന്ന്. അപ്പോൾ നമ്മൾ ആ ഒരു ടൈമിൽ പോയിട്ട് നമ്മുടെ മുടി അങ്ങനെ ഇങ്ങനെ ലെയർ കട്ട് ആ കട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ചിട്ടാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യാൻ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അധികവും മാക്സിമം ആ കല്യാണത്തിൻ്റെ ആ ഒരു ടൈം വെച്ചിട്ട് അങ്ങനെ ഒരു ഡിഫറെൻറ്റ് സ്റ്റൈൽ, അങ്ങനത്തെ ഒരുമാതിരി സ്റ്റൈലൊന്നും പോയിട്ട് കട്ട് ചെയ്യാതിരിക്കുക. ഇനി അഥവാ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മേക്കപ്പ് ആർട്ടിസ്റ്റിനോട് ചോദിച്ചിട്ട് ഞാൻ ഇങ്ങനെയാണ് കല്യാണത്തിന് ഹെയർ സ്റ്റൈൽ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഇങ്ങനെ ഹെയർ കട്ട് ചെയ്താൽ കുഴപ്പമുണ്ടാവുമോ എന്നുള്ളതൊരു ജസ്റ്റ് അവരോടൊന്ന് ചോദിച്ചതിന് ശേഷം മാത്രം ചെയ്യുക, അതായിരിക്കും നല്ലത്. ഇനി നമ്മൾ എന്താ പറയുക, ഇത് പിന്നെ ഹെയറിൻ്റെ കാര്യം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ബോഡി വാക്സ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, ഷേവ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, പുതിയ വാക്സുകൾ, അതായത് വാക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ കല്യാണത്തിന് 2-3 മാസം മുന്നേ വാക്സ് ജസ്റ്റ് പാർലറിൽ പോയി ചെയ്ത് നോക്കുക. നിങ്ങളുടെ സ്കിന്നിന് വാക്സ് ചെയ്യുന്നത് സ്യൂട്ടാണോ എന്നുള്ളത്. അതല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. നിങ്ങൾ എന്താണോ ഹെയർ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് അത് തന്നെ യൂസ് ചെയ്യുക. അതെല്ലാം പെട്ടെന്ന് വെച്ചിട്ട് നിങ്ങൾ വാക്സ് ചെയ്യാനൊന്നും പോകരുത്. കാരണം ചിലവരുടെ സ്കിന്നിന് വാക്സിങ് പറ്റില്ല. അപ്പോൾ അത് നല്ലൊരു എട്ടിൻ്റെ പണി കിട്ടും, നമുക്ക് സ്കിന്ന് പൊള്ളുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ വാക്സ് ചെയ്യുന്നവരാണെങ്കിൽ അതൊന്ന് മുൻകൂട്ടി ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക. പിന്നെ ഞാൻ ഷേവാണ് ചെയ്യാറ്. ഇപ്പോൾ കാലുമേയാണെങ്കിലും കയ്യിലാണെങ്കിലും അണ്ടർആംസ് ആണെങ്കിലും ഒക്കെ തന്നെ ഞാൻ ഷേവാണ് ചെയ്യാറ്. എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് വെച്ചാൽ ഞാൻ കാലിൽ നിന്ന് മുട്ടിൻ്റെ അതുവരെയാണ് ഷേവ് ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. ഞാൻ എന്താ ചെയ്തത്, കല്യാണത്തിന് ടൈമായിട്ട് മുട്ടിനെ അങ്ങോട്ട് മേലോട്ടും കൂടി ഈ തുടയുടെ നമ്മുടെ ഈ ഭാഗം ഉണ്ടല്ലോ അങ്ങോട്ടും കൂടി ഷേവ് ചെയ്തു. എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു. അതിന് മുന്നേ അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആ കല്യാണത്തിൻ്റെ ടൈം വെച്ചിട്ടൊന്ന് ജസ്റ്റ് ചെയ്തതായിരുന്നു. ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു. കാരണം എനിക്ക് കാലുമ്പോൾ തന്നെ ഷേവ് ചെയ്ത് കഴിഞ്ഞ ഒരു എന്തോ ഒരു ഇതാണ്. പക്ഷേ ഇത് അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ഇതുപോലെ ഷേവ് ചെയ്യാത്ത സ്ഥലങ്ങളിൽ ഷേവ് ചെയ്തിട്ട് ആ ഒരു ടൈം ആ പണി മേടിക്കണ്ട. എന്ത് കാര്യം ചെയ്യാൻ പോകുമ്പോഴും ഒരു 2-3 മാസം മുന്നേ അല്ലെങ്കിൽ ഒരു 4-5 മാസം മുന്നേ തന്നെ അതൊന്ന് ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യാൻ നോക്കുക. അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. പിന്നെ പറയാനുള്ളത് വെച്ചാൽ ഫേഷ്യൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഫേഷ്യൽ നിങ്ങൾക്ക് അലർജിയാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് നിങ്ങളുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനൊരു 2-3 മാസം മുന്നേ തന്നെ നിങ്ങൾ ഏത് ഫേഷ്യലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ജസ്റ്റ് ഫേഷ്യൽ ഒന്ന് പോയി ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അലർജി പ്രോബ്ലം കാര്യങ്ങളുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഞാൻ പെഡിക്യൂർ ചെയ്തിട്ടുണ്ടായിരുന്നു. പെഡിക്യൂർ അല്ലാതെ ഞാൻ വീട്ടിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പാർലറിൽ പോയിട്ട് കാശ് ചിലവാക്കാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വീട്ടിൽ തന്നെ ചെയ്യാം. ജസ്റ്റ് ചൂടുവെള്ളം എടുത്തിട്ട് ഒരു ഇളം ചൂടുവെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇത്തിരി ഷാമ്പു ഇത്തിരി ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം നിങ്ങളെ കാലതിലിറക്കി വെച്ചിട്ട് നിങ്ങളടുത്ത് പഴയ യൂസ് ചെയ്യാത്ത ബ്രഷൊക്കെ ഉണ്ടാവുമല്ലോ, ആ ബ്രഷൊക്കെ വെച്ചിട്ട് നന്നായിട്ട് കാല് വൃത്തിയാക്കാം. അതിനുശേഷം നിങ്ങൾ കട്ടറൊക്കെ വെച്ചിട്ട് നഖത്തിനുള്ളിലെ ചളിയും കാര്യങ്ങളും കളയുക, നെയിൽ പോളിഷ് എല്ലാം റിമൂവ് ചെയ്യുക. ഇതേപോലെ നമ്മൾ ഈ ഫേസിലിടുന്ന അതേ പാക്ക് മതി. നമ്മൾ ഈ കാലിൻ്റെ മുകളിൽ ഒരു പാക്ക് ഇടും. ഈ ഫേസിലിടുന്ന അതേ പാക്ക് തന്നെ ഈ കാലിൻ്റെ മുകളിൽ ആ ഒരു പാക്ക് ഉണ്ടാക്കി ഒരു പാക്ക് ഇടുക. ടാനൊക്കെ മാറാനുള്ള കടലമാവും തൈരും ലെമണും ഇച്ചിരി മഞ്ഞപ്പൊടിയും ഒക്കെ കൂടി കൂട്ടിയുള്ള ഒരു പാക്കാണെങ്കിൽ അങ്ങനെ ഇടാം. മുൾട്ടാണി മില്ലി തൈര് അത് യൂസ് ചെയ്തിട്ടുള്ള ഒരു പാക്ക് അങ്ങനെ ഇടാം. അങ്ങനെ നിങ്ങൾക്ക് പിന്നെ കാലൊന്ന് സ്ക്രബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു തക്കാളി അതിന് മുകളിൽ ഇത്തിരി പഞ്ചസാരയും വെച്ചിട്ട് കാല് നന്നായി സ്ക്രബ് ചെയ്യുക. ഇല്ലെങ്കിൽ കോഫി പൗഡറും പഞ്ചസാരയും എടുത്തിട്ട് അങ്ങനെ ഇച്ചിരി ലെമണും കൂട്ടിയിട്ട് സ്ക്രബ് ചെയ്യാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. കൈക്കും ഈ സെയിം സാധനം തന്നെ കൈക്കും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പെഡിക്യൂറും മാനിക്യൂറും ഒക്കെ ഇടയ്ക്ക് നിങ്ങളെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പാർലർ പോയിട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ജസ്റ്റ് നിങ്ങൾ ഫുൾ ബോഡി കെയറും ഹെയർ കെയറും സ്കിൻ കെയറും ഒക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ കൈയും കാലും തന്നെ നിങ്ങൾക്ക് വൃത്തിയാക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇത്രയൊക്കെ കാര്യങ്ങൾ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത്ര കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു മാരേജിൻ്റെ സമയത്ത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആരെയും കല്യാണം കഴിക്കാൻ പോകുന്നവരാണെങ്കിൽ ഇങ്ങനത്തെ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ അണ്ടർ ആംസൊക്കെ നല്ല ക്ലീൻ നീറ്റായിട്ട് വെക്കുക. അണ്ടർ ആംസിന് ഇടയ്ക്ക് സ്ക്രബ് ചെയ്യുക. ഇതേപോലെ തന്നെ കോഫി പൗഡറും പഞ്ചസാരയും, ഇത് അടിപൊളി സ്ക്രബാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. കോഫി പൗഡറും പഞ്ചസാരയും ഇച്ചിരി തേനും ഇച്ചിരി ലെമണും ഇച്ചിരി വെളിച്ചെണ്ണയും കൂട്ടിയിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ആ ഒരു സ്ക്രബ് നിങ്ങൾക്ക് ഒരു ചെറിയൊരു പാത്രത്തിലാക്കിയിട്ട് നിങ്ങൾക്ക് ബാത്റൂമിൽ വെക്കാം. എന്നിട്ട് നിങ്ങൾ ഒരു 2 ഡേയ്സ് കഴിയുന്നിടത്തോളം അങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് ഒരു നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം, അത് മറക്കരുത്. അങ്ങനെ ഇടയ്ക്ക് നിങ്ങൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും മാരേജിന് വേണ്ടി തയ്യാറെടുക്കാൻ പോകുന്ന കുട്ടികൾ ഇത് ജസ്റ്റ് ഒന്ന് കെയർ ചെയ്യുക. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളായിരിക്കും, പക്ഷേ ആ സമയത്ത് നമുക്ക് ചിലപ്പോൾ അയ്യോ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നിപ്പോകും. അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ടാറ്റാ.